ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 21 മുതൽ 33 വരെയും 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. ഇതു പറഞ്ഞപ്പോൾ യേശു ആത്മാവിൽ അസ്വസ്ഥനായി. അവൻ വ്യക്തമായി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റുകൊടുക്കും. അവൻ ആരെപ്പറ്റി പറയുന്നു എന്നറിയാതെ ശിഷ്യന്മാർ ആകുലചിത്തരായി പരസ്പരം നോക്കി. ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചിരുന്നവൻ അവൻ്റെ വക്ഷസിലേക്ക് ചാരിക്കിടന്നിരുന്നു. ശിമയോൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ചു പറഞ്ഞു, അവൻ ആരെപ്പറ്റി പറയുന്നു എന്ന് ചോദിക്കുക. യേശുവിൻ്റെ വക്ഷസിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു, കർത്താവെ, ആരാണത്? അവൻ പ്രതിവചിച്ചു, അപ്പകഷ്ണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ. അവൻ അപ്പകഷ്ണം മുക്കി ശിമയോൻ സ്കറിയോത്തയുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പകഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക. എന്നാൽ ഭക്ഷണത്തിരുന്നവരിൽ ആരും അവൻ ഇത് എന്തിനു പറഞ്ഞുവെന്ന് അറിഞ്ഞില്ല. പണസഞ്ചി യൂദാസിൻ്റെ പക്കലായിരുന്നതിനാൽ നമുക്ക് തിരുനാളിനാവശ്യമുള്ളത് വാങ്ങുക എന്നോ ദരിദ്രർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നോ ആയിരിക്കാം യേശു അവനോട് ആവശ്യപ്പെട്ടതെന്ന് ചിലർ വിചാരിച്ചു. ആ അപ്പകഷ്ണം സ്വീകരിച്ച ഉടൻ അവൻ പുറത്തേക്ക് പോയി. അപ്പോൾ രാത്രിയായിരുന്നു. അവൻ പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, അവനിൽ ദൈവവും മഹത്വപ്പെട്ടിരിക്കുന്നു. ദൈവം അവനിൽ മഹത്വപ്പെട്ടുവെങ്കിൽ ദൈവം അവനെ തന്നിൽ മഹത്വപ്പെടുത്തും, ഉടൻ തന്നെ മഹത്വപ്പെടുത്തും. എൻ്റെ കുഞ്ഞുങ്ങളെ, ഇനി അല്പസമയം കൂടി ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും. എന്നാൽ ഞാൻ യഹൂദരോട് പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളോടും പറയുന്നു, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ശിമയോൻ പത്രോസ് ചോദിച്ചു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നു? യേശു പ്രതിവചിച്ചു, ഞാൻ പോകുന്നിടത്തേക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ നിനക്ക് കഴിയുകയില്ല, എന്നാൽ പിന്നീട് നീ അനുഗമിക്കും. പത്രോസ് പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ തന്നെ നിന്നെ അനുഗമിക്കാൻ എനിക്ക് കഴിയാത്തത് എന്തുകൊണ്ട്? നിനക്കു വേണ്ടി എൻ്റെ ജീവൻ ഞാൻ ത്യജിക്കും. യേശു പ്രതിവചിച്ചു, നീ എനിക്ക് വേണ്ടി ജീവൻ ത്യജിക്കുമെന്നോ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ 3 പ്രാവശ്യം തള്ളി പറയുന്നതുവരെ കോഴി കൂവുകയില്ല.
നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. സ്നേഹത്തിൻ്റെയും വിശ്വാസവഞ്ചനയുടെയും പത്രോസിൻ്റെ നിഷേധത്തിൻ്റെയും പ്രവചനത്തിൻ്റെയും അഗാധമായ ഒരു നിമിഷം നാം കണ്ടുമുട്ടുന്നു. തൻ്റെ വരാനിരിക്കുന്ന വിശ്വാസവഞ്ചനയെയും തൻ്റെ ശിഷ്യന്മാർ അഭിമുഖീകരിക്കേണ്ട പരീക്ഷണങ്ങളെയും കുറിച്ച് പൂർണ്ണമായി ബോധവാനായി യേശു അളക്കാനാവാത്ത ആഴത്തിൻ്റെയും പ്രാധാന്യത്തിൻ്റെയും ഒരു പാഠം നൽകാൻ ഈ നിമിഷം തിരഞ്ഞെടുക്കുന്നു. വിശ്വാസവഞ്ചനയുടെ നിഴലിനിടയിൽ യേശു തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി താഴ്മയുടെയും സേവനത്തിൻ്റെയും മാതൃകയായി. അവൻ അവരോട് പറയുന്നു, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ കഴിയില്ല, എന്നാൽ നിങ്ങൾ പിന്നീട് പിന്തുടരും. ഇവിടെയും ഇപ്പോഴും അതീതമായ ഒരു വിശ്വാസയാത്രയിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ ഇരുളടഞ്ഞ സമയങ്ങളിൽ പോലും ഏറ്റവും ഏകാന്തത അനുഭവപ്പെടുമ്പോഴോ അല്ലെങ്കിൽ നാം തളർന്നു പോകുമ്പോഴും പരാജയപ്പെടുമ്പോഴും നാം ഉപേക്ഷിക്കപ്പെടുന്നില്ല എന്ന ഹൃദ്യമായ ഓർമ്മപ്പെടുത്തലാണ് ഈ ഭാഗം. യേശു നമ്മുടെ പോരാട്ടങ്ങൾ അറിയുകയും നമ്മോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. ക്ഷമയും ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരവും വാഗ്ദാനം ചെയ്യുന്നു. അവൻ നമ്മെ സ്നേഹിച്ചതുപോലെ അന്യോന്യം സ്നേഹിക്കാൻ അവൻ നമ്മെ വിളിക്കുന്നു. അത് തന്നെ ഒറ്റുകൊടുക്കുന്നവരെ പോലും ആലിംഗനം ചെയ്യുന്ന അഗാധമായ ഒരു സ്നേഹം. യേശു പ്രകടമാക്കിയ അതേ സ്നേഹവും വിനയവും ഉൾക്കൊള്ളാൻ ഈ സന്ദേശം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. വിശ്വാസവഞ്ചനയുടെയോ നിരാകരണത്തിൻ്റെയോ സമയങ്ങളിൽ വീണ്ടെടുപ്പും സ്നേഹവും കാത്തിരിക്കുന്നുവെന്ന് നമുക്ക് ഓർക്കാം. അവൻ്റെ കാൽച്ചുവടുകൾ പിന്തുടരാനും മറ്റുള്ളവരെ സേവിക്കുവാനും നിരുപാധികമായി സ്നേഹിക്കാനും നാം നേരിടുന്ന പരീക്ഷണങ്ങളിലൂടെ വിശ്വാസം മുറുകെ പിടിക്കാനും നാമും കൃപയുടെയും വീണ്ടെടുപ്പിൻ്റെയും വെളിച്ചത്തിലേക്ക് അവനെ അനുഗമിക്കുമെന്ന് അറിയാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.